കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ പരിപാടികൾ ആഘോഷമാക്കുകയായിരുന്നു മീരാനന്ദനും കൂട്ടുകാരും ഹൽദി മെഹന്ദി തുടങ്ങി നിരവധി ചടങ്ങുകളായിരുന്നു നടന്നത് ഓരോ ഫോട്ടോസിലും മീരയെ കാണാൻ അതീവ സുന്ദരിയായിരുന്നു തന്റെ ആഗ്രഹപ്രകാരം കണ്ണന്റെ തിരുനടയ്ക്ക് മുന്നിൽ വെച്ചാണ് വിവാഹം നടന്നത് ഇപ്പോൾ താരം തന്നെ ആ സന്തോഷവാർത്ത ഇൻസ്റ്റഗ്രാം വഴി ജനങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ് വിവാഹത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പല വെച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നു കണ്ണൻ എനിക്ക് അത്രേം ഇമ്പോർട്ടന്റ് ആണെന്ന് മീര പറഞ്ഞു വിവാഹ യിൽ സുന്ദരിയായ മീരയെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് ആരാധകരും കുറിച്ചു വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ചിത്രങ്ങൾ മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആളുകളാണ് ചിത്രത്തിന് ലൈക്ക് ചെയ്തിരിക്കുന്നത് മൈ ലൈഫ് ആൻഡ് ലവ് എന്നാണ് ചിത്രത്തിന് താഴെ മീരയുടെ ക്യാപ്ഷൻ ശ്രീജുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത് ലൈറ്റ് സോൺ ക്രിയേഷൻസ് എന്ന സ്റ്റുഡിയോ കമ്പനിയാണ് മീരയുടെ കല്യാണ ഫോട്ടോകൾ എടുത്തിട്ടുള്ളത് താലുകെട്ടി സിന്ദൂരമണിക്കുന്ന ചിത്രങ്ങളിൽ അതിസുന്ദരിയായ മീരയെ കാണാം ചിത്രത്തിന് താഴെ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ആരാധകരുടെ ആശംസകളും കാണാം പുലർച്ചെയായിരുന്നു വിവാഹം നടന്നത് ശ്രീൻഡ ആനഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളും വിവാഹ ചടങ്ങുകളിൽ താരത്തിനൊപ്പം ഉണ്ടായിരുന്നു ജോലിയും തിരക്കുകളുമായി മീര നാളുകളായി ദുബായിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മീരയെ ഇടയ്ക്കെവിടെയോ കാണാതായിരുന്നു പക്ഷേ ഇടക്കാലത്ത് ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് വന്നിരുന്നു ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് മീരയും ശ്രീജുവും ടി വി അവതാരികയായി കരിയർ തുടങ്ങിയ മീര പിന്നീട് മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലും എത്തി എന്നാലിപ്പോൾ ഗോൾഡഫമ്മിലെ റേഡിയോ ജോക്കിയാണ് മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത് ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നു എന്നാണ് നിശ്ചയശേഷം മീര പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത് സിനിമയിലെ ചില സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ചടങ്ങുകളായിരുന്നു അത് കൃഷ്ണഭക്തയായ മീരയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കണമെന്നത് വിവാഹത്തിന് ദിവസങ്ങൾ മുന്നേ കണ്ണനെ കാണാൻ മീര ഗുരുവായൂരിലും എത്തിയിരുന്നു